Hello guys, welcome back to Danys days. ഇന്നത്തെ വീഡിയോ ഒരു ഷോർട്ട് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട് പൊന്നുവിൻ്റെ കല്യാണമാണ് കേട്ടോ. ദേ ആ നീനു ബേബീനെ എടുത്തോണ്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ പൊന്നു. അപ്പോൾ പൊന്നുവിന് റിസപ്ഷൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുറേ നാൾക്ക് മുമ്പുള്ള വീഡിയോ ആണെന്ന്. പക്ഷെ അല്ല, കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഫുള്ള് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്. ദേ ഇതാണ് നമ്മളെടുത്ത ഡ്രസ്സ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കല്യാണത്തിൻ്റെ അന്ന് ഈവനിങ് റിസപ്ഷനുള്ള ഡ്രസ്സാണ് കേട്ടോ. പുള്ളിക്കാരനൊരു ഷർട്ടാണ് എടുത്ത് വെച്ചിരുന്നത്. അത് ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രസ്സ് മാറ്റിയത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് ദിവസത്തെ വീഡിയോ ആണെങ്കിലും വീഡിയോ വളരെ ഷോർട്ടാണ്, വെറും അഞ്ച് മിനിറ്റത്തെ വീഡിയോ ഉള്ളു. അപ്പം ഇന്ന് തന്നെ നീനു ബേബിക്കും റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സൊക്കെ മേടിക്കാനുണ്ട്. അപ്പം ഇവിടെ ടെക്സ്റ്റൈൽസിൽ നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ച കളറും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ഒരു ബ്ലാക്ക് കളറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെടുത്ത, പക്ഷേ ഇത് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഏട്ടന് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു ജൂനിയർ ട്രെൻഡ്സ് ഉണ്ടായിരുന്നു, അവിടെ വന്നു. അവിടെ വന്നപ്പോഴും ബ്ലാക്ക് കളറില്ല. പിന്നെ നമ്മളെന്തോ വിചാരിച്ച് എല്ലാവരും കൂടെ ബ്ലാക്ക് വേണ്ട, എല്ലാവരും ബ്ലാക്ക് ആകുമ്പോൾ നീനു ബേബിക്ക് വൈറ്റ് ആക്കിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സ് ട്രയൽ ചെയ്ത് നോക്കി. ഫൈനലി നമ്മളത് ഈ ജാക്കറ്റുള്ള വെള്ള ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. ഓരോ ഡ്രസ്സ് ട്രയൽ ചെയ്യുമ്പോഴും നീനു ബേബിക്ക് അത് മാറ്റാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് നീനു ബേബി ഡ്രസ്സ് മാറ്റുന്നത്. പിന്നെ നമ്മൾ അവൾക്ക് ഒരു ചെരുപ്പൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു. അവൾക്കുള്ള ഒരു ഷൂ ആണ്. അപ്പം നമുക്ക് പാർട്ടിയിലൊക്കെ വെയർ ചെയ്യുന്ന ഒരു ഷൂ മേടിക്കുക, അല്ല ഷൂ അല്ല, ഒരു ചെരുപ്പ് മേടിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ പോയി. അപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര റേറ്റായിരുന്നു. ഏത് ഷോപ്പാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഭയങ്കരമായ റേറ്റായിരുന്നു അവിടെ. എല്ലാ കുഞ്ഞുങ്ങളുടെ സാധനത്തിന് പൊതുവേ റേറ്റ് കൂടുതലാണ്. പക്ഷേ നല്ല റേറ്റായിരുന്നു. എന്ന് എന്നാലും നമുക്കിഷ്ടപ്പെട്ട ഒരു ചപ്പൽ നമ്മൾ വാങ്ങിച്ച്, അത് പൊന്നൂൻ്റെ എന്താ ഗിഫ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫൈനലി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അപ്പോൾ അവിടെ ഡിസ്കഷനാണ് നടക്കുന്നത്. ഇത് പിറ്റേ ദിവസത്തെ വിഷ്വലാണ് കേട്ടോ. ഏട്ടൻ ക്ലീനപ്പ് ചെയ്യാനും ഏട്ടൻ്റെ ഷേവ് ചെയ്ത് സെറ്റാക്കാനൊക്കെ പോയതാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ അങ്ങനെ എപ്പോഴും ഇങ്ങനെ പാർലറിൽ പോയി ഒന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല, ഞാൻ നിർബന്ധിച്ചാണ് ചെയ്തത്. ഇത് ഞാൻ വീട്ടിൽ ചെയ്ത ഉലുവയും പാലുമുള്ള എൻ്റെ സ്കിൻ കെയർ, എൻ്റെ എന്താ ബ്യൂട്ടീഷ്യൻ അതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷൻ എന്ന് വെച്ചാൽ തലേ ദിവസം പുടവ കൊടുക്കൽ എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഫംഗ്ഷന് പോവുകയാണ്. ഇതെൻ്റെ ലിപ് ബാമാണ് കേട്ടോ, ലബല്ലോ. ഇത് നാട്ടിൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അത് ഫുള്ള് കാലിയായി. അത് കഴിഞ്ഞിട്ട് ദേ നീനു ബേബി ഞാനും റെഡിയായി. നീനു ബേബിനെ നല്ല സുന്ദരി കുട്ടപ്പിയാക്കി നമ്മളങ്ങോട്ട് പോവുകയാണ്.
കുഞ്ഞ് ഈ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലോട്ടാണ് നമ്മൾ ഡയറക്റ്റായിട്ട് പോണത്. കാരണം നമുക്ക് അവിടെ പോണതാണ് കേട്ടോ എളുപ്പം. ഞാൻ ദേ ഈ ഡ്രസ്സായിരുന്നു. ഇത് ഓൾറെഡി ഒരു പഴയ ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ അണ്ണൻ്റെ കല്യാണത്തിന് ഞാൻ തയ്പ്പിച്ചതാണ് കേട്ടോ ഈ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ്, നീനു ബേബിക്ക് പുത്തൻ ഡ്രസ്സാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും. അശ്വതി എന്നാണ് അവളുടെ പേര്. അവൻ്റെ പേര് പൊന്നു എന്നാണ്, നമ്മൾ വിളിക്കുന്ന പൊന്നു എന്നാണ്. അക്ഷയ് എന്നാണ് കേട്ടോ അവളുടെ അവൻ്റെ ഒറിജിനൽ നെയിം. ദേ ഇതാണ് നമ്മുടെ ഗ്യാങ്. ഇത് സെക്കൻഡ് ഡേയുടെ വിഷ്വലാണ്, അതായത് കല്യാണത്തെ ദിവസം. ഞാൻ പറഞ്ഞില്ലേ വളരെ ഷോർട്ടായിരിക്കും വീഡിയോ. നമ്മുടെ ഏറ്റവും ഏറ്റവും അടുത്ത കല്യാണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് ബിസി ആയിരുന്നു. അതുകൊണ്ട് ഒരുപാട് വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദേ ഇതെല്ലാം നമ്മുടെ ഗ്യാങ് ആണ്. ഇപ്പോൾ ഒരു പട വരും. ദേ ഇതേ സെയിം ഡ്രസ്സ് ഇട്ട്, ഇതാണ് നമ്മുടെ കണ്ണേണ്. ഇതേ ഡ്രസ്സ് ഇട്ടൊരു പട തന്നെ അവിടെ നിപ്പോണ്ട് കേട്ടോ. ഫുൾ ആൾക്കാർ. ഞങ്ങൾ മൂന്ന് പേര്, പെണ്ണുങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സും, ഇവരെല്ലാവരും ഓറഞ്ചായിരുന്നു കേട്ടോ. ഓറഞ്ചിൽ സൈഡിൽ ഗണപതിയൊക്കെ വെച്ചിട്ട്. ദേ ഈ നിൽക്കുന്ന എൻ്റെ അനിയത്തിയാണ്. അനിയത്തി അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ തമ്പുരു മോളാണ്. നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ് ആണ് കേട്ടോ. ദേ ഇതാണ് കല്യാണ ചെറുക്കൻ. വീണ്ടും ഞാൻ പറയുവാണ്, ദേ ഇതാണ് കല്യാണ ദിവസം. നല്ല സുന്ദരിയായിരുന്നു അശ്വതിയെ കാണാൻ. അവനെ കാണാനും നല്ല ഭംഗിയായിരുന്നു. നീനു ബേബി കുറച്ച് നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ഓറഞ്ച് മയമാണ് ഗൈസ്. ഫുള്ള് ഫുൾ ഓറഞ്ച്, എവിടെ നോക്കിയാലും ഓറഞ്ച്. നീനു ബേബിനെ ഫസ്റ്റ് പന്തിയിൽ തന്നെ ഞാനങ്ങ് കയറ്റി കേട്ടോ. എന്നിട്ട് അമ്മയുടെ അനിയത്തിയുടെ അടുത്ത് പോയി എന്നിട്ട് അവൾക്ക് കുറച്ച് ചോറൊക്കെ വാരി കൊടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയിട്ട് പോയിരുന്ന് ഫുഡ് കഴിക്കുവാണ്. ഇത് ദേ നമ്മളെ ഗ്യാങ്ങാണ്. ഇതിനകത്ത് പലരും മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.